ഇപ്പം Shoppil പോകാറായി. കുളി കഴിഞ്ഞ് മോയ്സ്ചറൈസർ ഇടണം. ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും കയ്യിൽ ജസ്റ്റ് ഒന്ന് ക്രീം ഇടണം. ഞാൻ ഇടുന്ന കൊക്കോ ബട്ടറിൻ്റെ ക്രീമാണ്, നിവിയയുടെ. അതാകുമ്പോൾ ഇച്ചിരി മണവും കാണും. സിറ്റാഫിലിൻ്റെ എടുത്തിട്ട് കഴിഞ്ഞാൽ മണം കാണത്തില്ല, അത്രയേ ഉള്ളൂ. അല്ല കുഴപ്പമൊന്നുമില്ല. ഏത് ക്രീം വേണമെങ്കിലും ഇടാം. കുളിച്ച് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു മോയ്സ്ചറൈസർ കയ്യിൽ മുഖത്തൊക്കെ ഇട്ടില്ലെങ്കിൽ ഒരു സുഖമില്ല. My favourite, എൻ്റെ കൊച്ചു കൊണ്ട് തന്നതാണ്. അടിപൊളി മണമാണ് കേട്ടോ ഇത്. ലിപ് ബാം ഇട്ടു. അപ്പോഴേക്കും മോയ്സ്ചറൈസറും സൺസ്ക്രീനും എല്ലാം ഒന്ന് സെറ്റായി വരും. അടുത്ത നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ലിപ്സ്റ്റിക് ഇടുമ്പോൾ തന്നെ നമ്മളൊന്ന് സെറ്റാവും അല്ലേ? ഈ ചുണ്ടൊക്കെ ഇങ്ങനെ കറുത്ത്. എന്നിട്ട് നമ്മുടെ കരി ഇടണം.
സെറ്റായില്ലേ? രണ്ട് സ്റ്റഡ് ഇടണം. തലമുടിയൊന്നും കോതലും കെട്ടലൊന്നുമില്ല. ഇതൊക്കെ ഇനി അങ്ങ് Shoppil ചെല്ലുമ്പോഴേക്കും മുടിയൊന്ന് റെഡിയാവും. ഹെൽമെറ്റ് വെച്ചുകൊണ്ട് പോകണല്ലേ. തലമുടി ഇനി എങ്ങനെ ഇരുന്നാലും ഒന്നും ചെയ്യത്തില്ല, കോമ്പ് ചെയ്യത്തില്ല. Shoppil ചെല്ലുമ്പോൾ മുടി ഉണങ്ങി വരും. അപ്പം നമ്മൾക്ക് ഒന്ന് ജസ്റ്റ് ഓക്കെ ആക്കി വയ്ക്കാം. ശരി, ബായ്. ഇനി Shoppil ചെന്നിട്ട് കാണാം.